നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ഇന്ത്യൻ ഒഴിപ്പിക്കൽ വിമാനങ്ങൾക്കായി മാത്രമായി ഇറാൻ അടച്ചിട്ട വ്യോമാതിർത്തി തുറന്നുകൊടുത്തു. സംഘർഷബാധിത ഇറാനിയൻ നഗരങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന കുറഞ്ഞത് ആയിരം ഇന്ത്യൻ വിദ്യാർത്ഥികൾ സർക്കാരിന്റെ അടിയന്തര ഒഴിപ്പിക്കൽ പദ്ധതിയായ ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ ഡൽഹിയിൽ ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. തമിഴ്നാട് വാൽപ്പാറയ്ക്ക് സമീപം പച്ചൈമലയിൽ ആറു വയസ്സുകാരിയെ പുലി പിടിച്ചു. ജാർഖണ്ഡ് സ്വദേശികളായ കുടുംബമാണ് കുട്ടിയെ പുലി പിടിച്ചതായി പരാതി നൽകിയത്. വീട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ പുലി കടിച്ചുകൊണ്ടു പോയെന്നാണ് അമ്മ പറഞ്ഞത്. തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും പല സംഘങ്ങളായി തിരിഞ്ഞ് കുട്ടിക്കായി തിരച്ചിൽ നടത്തുകയാണ്. മറ്റു തൊഴിലാളികളാണ് കുട്ടിയെ പുലി വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത് കണ്ടത്. ഇതോടെ തോട്ടത്തിൽ മുഴുവനും തിരഞ്ഞെങ്കിലും കുട്ടിയെ കണ്ടെത്താനായില്ല. മാതാപിതാക്കൾ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ജാർഖണ്ഡിൽ നിന്നും വാൽപ്പാറയിൽ ജോലിക്കെത്തിയത്. തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കിയ ബ്രിട്ടീഷ് യുദ്ധവിമാനം തിരിച്ചു പോകുന്നത് വൈകും. സാങ്കേതിക തകരാർ പരിഹരിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ബ്രിട്ടനിൽ നിന്നുള്ള എഞ്ചിനീയർമാരുടെ വിദഗ്ധ സംഘം വ്യാഴാഴ്ച വിമാനം പരിശോധിച്ചെങ്കിലും തകരാർ പരിഹരിക്കാൻ കഴിഞ്ഞില്ല. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിലയുള്ള യുദ്ധവിമാനമാണ് തിരുവനന്തപുരം ആഭ്യന്തര ടെർമിനലിൽ പാർക്ക് ചെയ്തിരിക്കുന്നത്. യൂറോപ്പ്, അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന മലയാളികളെ ഇറാൻ ഇസ്രായേൽ സംഘർഷം വലയ്ക്കുന്നു. കണക്ഷൻ ഫ്ലൈറ്റിൽ വരുന്ന യാത്രക്കാർ ജി സി സി രാജ്യങ്ങളിൽ ഒരു ദിവസം വരെ കുടുങ്ങിക്കിടക്കുകയാണ്. യാത്രാമധ്യേ വിമാനം വഴി തിരിച്ചുവിടുന്നതോടെ ലാൻഡിംഗ് മണിക്കൂറുകൾ വൈകുന്നു. ഇതോടെ കണക്ഷൻ ഫ്ലൈറ്റ് നഷ്ടമാകുന്നതാണ് വിനയായത്. U K, U S, Middle East എന്നിവിടങ്ങളിൽ സ്കൂൾ വെക്കേഷൻ തുടങ്ങുന്നതിനാൽ നിരവധി യാത്രക്കാരാണ് കേരളത്തിലേക്ക് വരുന്നത്. സിനിമാ പ്രവർത്തകരിൽ നിന്ന് ലഹരി ഉപയോഗിക്കില്ലെന്ന സത്യവാങ്മൂലം എഴുതി വാങ്ങാനൊരുങ്ങി നിർമ്മാതാക്കളുടെ സംഘടന. സിനിമ ചിത്രീകരണ സമയത്തോ അതുമായി ബന്ധപ്പെട്ട് താമസിക്കുന്ന സ്ഥലങ്ങളിലോ ലഹരി ഉപയോഗിക്കില്ലെന്ന് എഴുതി നൽകണം. ഇന്നലെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ജന്മദിനമായിരുന്നു. ഡെറാഡൂണിൽ കാഴ്ച പരിമിതിയുള്ളവരുടെ ശാക്തീകരണത്തിനായി സ്ഥാപിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് സന്ദർശിക്കാൻ മുർമു എത്തിയിരുന്നു. ഇതിനിടെ കുട്ടികൾ ജന്മദിനത്തോടനുബന്ധിച്ച് പ്രത്യേക ഗാനം ദ്രൗപദി മുർമുവിനായി ആലപിച്ചു. കുഞ്ഞുങ്ങളുടെ സ്നേഹനിർഭരമായ പാട്ട് കേട്ടതും രാഷ്ട്രപതിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കണ്ണു തുടച്ചു. ഇതിനിടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വെള്ള തൂവാല കൈമാറി. കണ്ണട ഉയർത്തിയ ശേഷം രാഷ്ട്രപതി കണ്ണുകൾ തുടച്ചു. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വിശാഖപട്ടണത്ത് യോഗാ ദിനാചരണം സംഘടിപ്പിക്കും. വിശാഖപട്ടണത്തെ രാമകൃഷ്ണ ബീച്ച് മുതൽ ഭോഗപുരം വരെയുള്ള ഇരുപത്തി ആറ് കിലോമീറ്റർ ദൂരത്തിലാണ് പരിപാടി നടക്കുന്നത്. അഞ്ച് ലക്ഷത്തിലധികം ആളുകൾ യോഗാ ദിനാചരണത്തിൽ പങ്കെടുക്കും. ലൈംഗിക പീഡനം നേരിട്ടവരുടെ പേരുകൾ എഫ് I ആറിൽ കർശനമായി ഒഴിവാക്കണമെന്ന് മദ്രാസ് ഹൈക്കോടതി. ഇവരുടെ പേരും വ്യക്തിവിവരവും ഒരിക്കലും വെളിപ്പെടുത്തരുതെന്നും ഇക്കാര്യത്തിൽ രഹസ്യ സ്വഭാവം നിർബന്ധമാക്കണമെന്നും കീഴുദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകാനും തമിഴ്നാട് ഡി ജി പിയോടും ചെന്നൈ സിറ്റി പോലീസ് കമ്മീഷണറോടും ആവശ്യപ്പെട്ടു. ഉത്തരവ് ലംഘിക്കുന്നതായി കണ്ടാൽ കോടതി സ്വമേധയാ കോടതി അലക്ഷ്യത്തിന് നടപടിയെടുക്കുമെന്നും മുന്നറിയിപ്പ് നൽകി.
പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയുടെ പേര് ചെന്നൈയിലെ കിൽപോക്ക് പോലീസ് എഫ്ഐആറിൽ ഉൾപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സമർപ്പിച്ച ഹർജിയിലാണ് കോടതി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. തിരുമല തിരുപ്പതി ദേവസ്ഥാനം വ്യാജ ശ്രീ വെങ്കടേശ്വര സ്വാമി ക്ഷേത്ര ദർശന ടിക്കറ്റുകളും താമസ ടിക്കറ്റുകളും വാഗ്ദാനം ചെയ്ത് ഭക്തരെ കബളിപ്പിക്കുന്ന വ്യക്തികൾക്കും ഏജന്റുമാർക്കുമെതിരെ കർശന മുന്നറിയിപ്പ് നൽകി. ശ്രീ വെങ്കടേശ്വര സ്വാമി ക്ഷേത്രത്തിൽ വ്യാജ ദർശന ടിക്കറ്റുകൾ നൽകി തീർത്ഥാടകരെ വഞ്ചിക്കുന്നവർക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്ന് Chief Vigilance and Security Officer K V Muralikrishna വെള്ളിയാഴ്ചയും മുന്നറിയിപ്പ് നൽകി. ഒളിവിൽ പോയി പന്ത്രണ്ട് വർഷത്തിലേറെയായി രണ്ടായിരത്തി പതിമൂന്നിലെ കാസർഗോഡ് വ്യാജ ഇന്ത്യൻ കറൻസി നോട്ടുകൾ കേസിലെ പ്രധാന പ്രതിയെ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നിന്ന് നാടുകടത്തിയതിനെ തുടർന്ന് ദേശീയ അന്വേഷണ ഏജൻസി എൻ ഐ എ വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്തു. പ്രതിയായ മൊയ്തീനാഫ ഉമ്മർ ബിയറി എന്ന മൊയ്തീൻ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ യു എ ഇ അധികൃതരുടെ കസ്റ്റഡിയിലായിരുന്നു. ജൂൺ പത്തൊമ്പതിന് ദുബായിൽ നിന്നെത്തിയ മൊയ്തീനെ മുംബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് എൻ ഐ എ സംഘം കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് ഇയാളെ വിമാനത്തിൽ കൊച്ചിയിലെത്തിച്ച് എറണാകുളത്തെ എൻ ഐ എ പ്രത്യേക കോടതിയിൽ ഹാജരാക്കി. ജൂൺ പതിനാലിന് സെക്കന്ദരാബാദിലെ ഉയർന്ന സുരക്ഷയുള്ള Military College of Electronics and Mechanical Engineering M C E M E ക്യാമ്പസിലേക്ക് ഇന്ത്യൻ വ്യോമസേന ഉദ്യോഗസ്ഥനായി ആൾമാറാട്ടം നടത്തിയ നാല് സിവിലിയന്മാർ അനധികൃതമായി പ്രവേശിച്ചത് ഒരു പ്രധാന സുരക്ഷാ വീഴ്ചയായി. M C E M E അധികൃതർ ത്രിമുൽഗേരി പോലീസ് സ്റ്റേഷനിൽ സമർപ്പിച്ച ഔദ്യോഗിക പരാതി പ്രകാരം പ്രതികളിലൊരാളായ രജത് കുമാർ മിശ്ര ഇന്ത്യൻ വ്യോമസേനയുടെ വിംഗ് കമാൻഡർ എന്ന വ്യാജമായി അവകാശപ്പെട്ടു. വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് ഉച്ചയ്ക്ക് ഒരു മണിയോടെ M I Techno Chowk gate വഴി അയാൾ പരിസരത്ത് പ്രവേശിച്ചു. ഒരു പുരുഷനും രണ്ട് സ്ത്രീകളും ഉൾപ്പെടെ മൂന്ന് പേർ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഭുവനേശ്വറിൽ ഒരു പൊതുപ്രസംഗത്തിനിടെ പ്രധാനമന്ത്രി മോദി കാനഡയിൽ നടന്ന ജി ഏഴ് ഉച്ചകോടിയിൽ പങ്കെടുത്തതിനു ശേഷം വാഷിംഗ്ടൺ സന്ദർശിക്കാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കോളിന്റെ വിശദാംശങ്ങൾ പങ്കുവച്ചു. രണ്ട് ദിവസം മുമ്പ് ഞാൻ ജി സെവൻ ഉച്ചകോടിയേക്കായി കാനഡയിലെത്തിയിരുന്നു. യു എസ് പ്രസിഡന്റ് ട്രംപ് എന്നെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ കാനഡയിൽ വന്നതിനാൽ വാഷിംഗ്ടൺ വഴി പോകൂ, നമുക്ക് ഒരുമിച്ച് അത്താഴം കഴിച്ച് സംസാരിക്കാം. വളരെ നിർബന്ധത്തോടെയാണ് അദ്ദേഹം ക്ഷണം നൽകിയത്. ക്ഷണത്തിന് നന്ദി, ഞാൻ യു എസ് പ്രസിഡന്റിനോട് പറഞ്ഞു. മഹാപ്രഭുവിന്റെ നാട്ടിലേക്ക് പോകേണ്ടത് എനിക്ക് വളരെ പ്രധാനമാണ്. അതിനാൽ അദ്ദേഹത്തിന്റെ ക്ഷണം വിനയപൂർവ്വം നിരസിച്ചു. മഹാപ്രഭുവിനോടുള്ള നിങ്ങളുടെ സ്നേഹവും ഭക്തിയും എന്നെ ഈ നാട്ടിലേക്ക് കൊണ്ടുവന്നു, അദ്ദേഹം പറഞ്ഞു. സൈൽ സഹായ വിതരണ കേന്ദ്രങ്ങളിലെത്തുന്ന ജനങ്ങൾക്ക് നേരെ ആക്രമണം തുടർന്ന് ഇസ്രായേൽ. ഇന്നലെ മധ്യ ഗാസയിലെ നെത്സാരിമിന് തെക്ക് ഭക്ഷണ വിതരണ ട്രക്കുകളെ കാത്തുനിന്ന ഇരുപത്തിയഞ്ച് പാലസ്തീനികളെ ഇസ്രായേൽ സൈന്യം വെടിവെച്ചു കൊന്നു. അദാനി വിമാനത്താവള കരാർ റദ്ദാക്കിയതിൽ മുൻ കെനിയ പ്രധാനമന്ത്രി റെയ്ല ഒഡിംഗ നിരാശ പ്രകടിപ്പിച്ചതായി കെനിയയിലെ ഡിജിറ്റൽ മീഡിയ സ്ഥാപനമായ നെയ്റോബി ലിക്കോ dot co dot K E യുടെ റിപ്പോർട്ട് പറയുന്നു. വെള്ളിയാഴ്ച കാരനിൽ നടന്ന മൂന്നാമത്തെ national എക്സിക്യൂട്ടീവ് റിട്രീറ്റിൽ O D M Orange Democratic Movement നേതാവായ റെയ്ല ഓഡിംഗ് സംസാരിക്കുകയായിരുന്നു. കരാർ പരാജയപ്പെട്ടതോടെ കെനിയയ്ക്ക് ഒരു തന്ത്രപരമായ അവസരം നഷ്ടപ്പെട്ടതിൽ അദ്ദേഹം ദുഃഖം രേഖപ്പെടുത്തി. പടിഞ്ഞാറൻ നേപ്പാളിൽ മീഥൈൽ വാതകത്തിന്റെ ഒരു വലിയ ശേഖരം കണ്ടെത്തിയിട്ടുണ്ട്. ഈ ശേഖരം വളരെ വലുതായതിനാൽ നേപ്പാളിന്റെ വാതക ആവശ്യങ്ങൾ അടുത്ത അൻപത് വർഷത്തേക്ക് എളുപ്പത്തിൽ നിറവേറ്റാൻ കഴിയും. വ്യാഴാഴ്ച പുറത്തിറക്കിയ ഒരു റിപ്പോർട്ടിൽ ഇത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. നേപ്പാളിലെ പ്രാദേശിക വാർത്താ ഏജൻസിയായ ഗൂർഖ പത്രയാണ് ഇക്കാര്യം അറിയിച്ചത്. ഒരു ഖനന കിണറിൽ നിന്ന് മാത്രം ലഭിച്ച പ്രാഥമിക ഫലങ്ങൾ റിപ്പോർട്ടിൽ വിവരിച്ചിട്ടുണ്ട്. ഈ വാതക ശേഖരത്തിന്റെ ഗുണനിലവാരവും മറ്റു കഴിവുകളും വിലയിരുത്തുന്നതിനുള്ള കൂടുതൽ പ്രക്രിയകൾ ഇപ്പോൾ ആരംഭിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. വാരാന്ത്യത്തിൽ അമേരിക്കയിൽ പ്രതികൂലമായ കാലാവസ്ഥ നേരിടേണ്ടി വരും. രാജ്യത്തുടനീളം പല സ്ഥലങ്ങളിലും അപകടകരമായ ചൂട്, കഠിനമായ കൊടുങ്കാറ്റുകൾ, വൻതോതിലുള്ള തീപിടുത്ത സാധ്യതകൾ എന്നിവ ഉണ്ടാകും എന്നാണ് റിപ്പോർട്ട്. ഇറാൻ ഒരു ആണവായുധം വികസിപ്പിക്കുന്നതിന് അടുത്തെത്തിയെന്നും യു എസ് ഔദ്യോഗിക ഇന്റലിജൻസ് വീക്ഷണം തെറ്റാണെന്നും തള്ളിക്കളഞ്ഞുകൊണ്ടും സ്വന്തം ഇന്റലിജൻസ് മേധാവി തുളസി ഗബ്ബാർഡിന്റെ വിലയിരുത്തൽ വെള്ളിയാഴ്ച U S president Donald Trump നിരസിച്ചു. ടെഹ്റാൻ സജീവമായി ആണവായുധങ്ങൾ പിന്തുടരുന്നില്ലെന്ന് പ്രസ്താവിച്ച ഗബ്ബാർഡ് ഈ വർഷം ആദ്യം നടത്തിയ ഇന്റലിജൻസ് വിലയിരുത്തലുകൾക്ക് വിരുദ്ധമായിരുന്നു trump. ന്യൂജേഴ്സിയിലെ മോറിസ് ടൗണിലെ ഒരു വിമാനത്താവളത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ trump തുറന്നു പറഞ്ഞു, അവൾക്ക് തെറ്റുപറ്റി. അമേരിക്കൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരെ പരസ്യമായി വിമർശിക്കുന്നതിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയായിരുന്നു പ്രസിഡന്റിന്റെ പരാമർശങ്ങൾ. ഇസ്രായേലിനും ഇറാനിനുമിടയിൽ സംഘർഷങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുമ്പോഴും ഇസ്ലാമിക റിപ്പബ്ലിക്കിനെതിരായ സൈനിക നടപടിയെക്കുറിച്ച് വാഷിംഗ്ടൺ ആലോചിക്കുമ്പോഴും യു എസിലെ ഏറ്റവും രഹസ്യമായ വിമാനങ്ങളിലൊന്ന് യു എസ് യു എസ് തലസ്ഥാനത്തിന് മുകളിലുള്ള ആകാശത്തേക്ക് നിശബ്ദമായി പ്രവേശിച്ചു. ജൂൺ പതിനേഴിന് രാത്രി ആണവ പ്രതിസന്ധി സമയത്ത് അമേരിക്കയുടെ ഉന്നത പ്രതിരോധ സുരക്ഷാ ഉദ്യോഗസ്ഥരെ പ്രവർത്തനക്ഷമമായി നിലനിർത്തുന്നതിനായി നിർമ്മിച്ച ശക്തമായ എയർബോൺ കമാൻഡ് സെന്ററായ E four B Night Watch Joint Base ആൻഡ്രൂസിലേക്ക് പറന്നു. ഡൂംസ് ഡേ വിമാനമെന്നറിയപ്പെടുന്ന ഈ വിമാനം ഫ്ലൈറ്റ് ട്രാക്കർമാർ വാഷിംഗ്ടണിലേക്ക് അസാധാരണമായ വളഞ്ഞു പുളഞ്ഞ വഴിയിലൂടെ സഞ്ചരിക്കുന്നത് കണ്ടു. ഇത് അതിന്റെ സമയത്തെയും ഉദ്ദേശത്തെയും കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് കാരണമായി. ബോയിങ് സെവൻ ഫോർ സെവൻ ഇരുന്നൂറ് വിമാനത്തിന്റെ സൈനികവൽക്കരിച്ച പതിപ്പാണ് E four B Night Watch. Nuclear സ്ഫോടനങ്ങൾ, വൈദ്യുത കാന്തിക പൾസുകൾ, ഇ എം പി എസ്, മറ്റ് അങ്ങേയറ്റത്തെ തടസ്സങ്ങൾ എന്നിവയെ ചെറുക്കുന്ന തരത്തിലാണ് ഈ വിമാനം നിർമ്മിച്ചിരിക്കുന്നത്. പൂർണ്ണതോതിലുള്ള യുദ്ധമുണ്ടായാൽ പോലും ഒരു കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററായി പ്രവർത്തിക്കാനുള്ള കഴിവ് കാരണം ഇതിനെ പലപ്പോഴും പറക്കുന്ന പെന്റഗൺ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഇ ഫോർ ബിക്ക് പന്ത്രണ്ട് മണിക്കൂർ ഇന്ധനം നിറയ്ക്കാതെ പ്രവർത്തിക്കാൻ കഴിയും. എന്നാൽ ആകാശത്ത് ഇന്ധനം നിറയ്ക്കുമ്പോൾ ഇത് മുപ്പത്തഞ്ച് ദശാംശം നാല് മണിക്കൂർ വരെ വായുവിൽ നിലനിന്നിരുന്നുവെന്ന് ന്യൂയോർക്ക് പോസ്റ്റിലെ ഒരു റിപ്പോർട്ട് പറയുന്നു. News desk Janmabhumi.